എന്റെ ഭഗവാനെ, ഞാൻ മാട്രിനെ പോയി ചോദിക്കാനും പറയാൻ ഒരു തെണ്ടില്ലെന്ന് വിചാരിച്ചാ ചോദിക്കടാ.
ഇങ്ങനത്തെ ഒരു
ഇയാൾ കല്യാണം കഴിക്കുന്നത് വഴി ഇയാൾക്ക് എന്താണ് വ്യത്യാസം ഉണ്ടാകുന്നത്?
കല്യാണം കഴിച്ചാൽ നമുക്ക് സുഖമായിട്ട് കിടക്കാം.
ഒത്തിരി വ്യത്യാസങ്ങൾ ഉണ്ടാവും ഞാൻ വിശ്വസിക്കുന്ന വ്യക്തിയാണ്.
ഇയാളൊന്ന്
ഒരുപാടുണ്ടല്ലോ.
പറഞ്ഞാൽ മതി എന്താണെന്ന്.
എന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നിൽ തന്നെ എന്താ പറയാ, ഡെവലപ്മെന്റ് ഉണ്ടായി, ഒരു സ്വാധീനം
ഇയാൾ കല്യാണം കഴിക്കുന്ന വഴി ഉണ്ടാകുന്ന കാര്യത്തിനെ പറ്റി പറഞ്ഞു.
അത് ശരിയാ, അത് ശരിയാ.
മക്കളുണ്ടായിട്ടുണ്ട്, നമ്മുടെ ആഗ്രഹമാണ്.
ഇയാൾ പറഞ്ഞ ലോകത്തെ എല്ലാ ജീവികൾക്കും കൊച്ചിനെ ഉണ്ടാക്കാൻ അറിയാം, ഇയാൾക്ക് മാത്രമല്ല. കല്യാണം എന്തിനാണെന്ന് പറ.
നല്ലൊരു സഹധർമ്മിണിനെ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മുടെ എല്ലാ
സഹധർമ്മിണി എന്ന് പറയുന്ന സാധനത്തിനാണ് ഇയാൾ എങ്ങനെ പെണ്ണ് കാണും?
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
പെണ്ണ് കാണുക എന്ന്. അത് അത് മാറി വരുന്നുണ്ട്.
പെണ്ണിനെ എങ്ങനെ കാണും?
പെണ്ണ്
മാറി വരുന്നെന്ന് പറയാതെ.
പെണ്ണ്
ആദ്യം ഇംഗ്ലീഷ് പറഞ്ഞു. അത് കഴിഞ്ഞ നേരത്തെ പറഞ്ഞ ഡയലോഗായിരുന്നു. ഒരു സ്റ്റാൻഡേർഡ് തന്തയും വേണ്ടി തട്ടിയതാ.
താൻ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്, അത്രയും പറഞ്ഞാൽ മതി. പശു ആടോ തന്റെ പെണ്ണുമ്പിള്ള.
കത്തനാരാണെന്ന് ഞാൻ നോക്കത്തില്ല, ഞാൻ വല്ല കടും കൈ ചെയ്യും. മനുഷ്യൻ ഒരു സ്വൈരം തരില്ലെന്ന് വെച്ചാ.
താൻ അവിടെ പോയി എന്താ കണ്ടത്?
അല്ല, ഞാൻ എന്റെ ഭാര്യനെ കണ്ടതിനെ പറ്റിയല്ല പറഞ്ഞത്.
ഭാര്യയെ പറ്റി എന്ന് പറഞ്ഞില്ല.
ഞാൻ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്.
താൻ പോയി എന്താ കണ്ടതെന്ന് പറ.
ആ രാമനാഥൻ, ഞാൻ ഇന്നൊരു ഹോളിഡേ മൂഡിലാ. രാമനാഥൻ, തന്നെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും ചോദിച്ചില്ലാലോ, എല്ലാം അറിയണം. വരൂ.
എന്താ കണ്ടത്?
എനിക്ക് ചേരുന്ന
എന്ത് കാണും?
പല കാര്യങ്ങളും ചേരുന്നുണ്ട്.
താൻ എന്ത് കാണും?
നമ്മൾ സംസാരിക്കുമ്പോൾ
താൻ ഒരിക്കലും താൻ പെണ്ണ് കാണുന്ന സമയത്ത് താൻ ഒരിക്കലും നമ്മൾ സംസാരിച്ചിട്ടുണ്ടാകത്തില്ല. കള്ളം പറയരുത്.
ഓഹോ, നോണ പറയണടാ നീ. എടാ നിന്നെ ഞാൻ
കള്ളം പറയാൻ കൂടെ ചെയ്താൽ ഞാൻ ഇനിയും ഇയാളെ ഞാൻ ഉപദ്രവിക്കുന്ന നിലവാരത്തിൽ സംസാരിക്കാൻ ബാധ്യത എനിക്ക് വരും.
നമ്മൾ ആരാന്നറിയാ? മൊയ്തൂട്ടിയാജി, കോലറക്കല് മൊയ്തൂട്ടിയാജി. ഞമ്മള് വേണ്ടാന്ന് പറഞ്ഞാൽ ഈ നാട്ടിലൊരു ഈച്ച അനങ്ങൂല, ഒരു കാക്ക പറക്കൂല. അങ്ങനെയുള്ള നമ്മളെടുത്ത് അറാമ്പറപ്പ് കാണിക്കുക.
അതിന് അങ്ങനെ കള്ളം പറഞ്ഞിട്ടാണ് ആൾക്കാർ എപ്പോഴും ഞാനുമായിട്ട് കുഴപ്പമാകുന്നത്.
ഇനി മേലാൽ മൂക്കിലിരുന്ന് മൂളിയാൽ ചിന്തേരിട്ട് കളയും ഞാൻ. എന്തോ ആരോ വിളിച്ചു എന്ന് തോന്നുന്നു.
ഇപ്പൊ ഞാനൊക്കെ മിണ്ടുന്നുണ്ടാ, അതിനെപ്പറ്റി ഇയാൾ മിണ്ടണ്ട. താൻ പെണ്ണ് കാണുന്ന ആളിന്റെ ആളാണ്. പറ, എന്തുകൊണ്ടാണ് ഇപ്പൊ ആണ് കാണലില്ലാത്ത?
ഇവൻ സെന്റിമെന്റൽ അല്ല, മെന്റലാ. സർവേശ്വര.
പെണ്ണ് കാണുന്നവൻ പശുവിനെ വാങ്ങുന്ന പോലെ മേടിക്കാനേ പറ്റൂ. ആ വ്യക്തിയെ തിരിച്ചറിയാനേ പറ്റത്തില്ല. എണകളെ തിരിച്ചറിയേണ്ടതുണ്ട്. അത് ഡേറ്റ് ചെയ്തേ പറ്റൂ.
ഉസ്താദിന്റെ ഓരോ വാക്കുകളും നീ ശ്രദ്ധിച്ചു കേൾക്കണം.
ഞാൻ തിയറീസ് വെച്ചാ പറഞ്ഞു, എന്റെ തിയറികളൊന്നും തെറ്റാറില്ല.
A few moments later.
അപ്പം മൈത്രേയന്റെ അച്ഛനും അമ്മയും ഇതേപോലെ വിവാഹം നയിച്ചവരായിരിക്കും.
അടിമകളാ,
അവർ അടിമകളായിട്ടാണോ?
കണിശമായിട്ട് അടിമകളായിരുന്നു.
ടിന്റു.
ഇനി എനിക്കൊന്നും പറയാനില്ല.